Kozhikode Mavoor പഞ്ചായത്തിൽ പ്രസിഡന്റ് പദവി പങ്കുവയ്ക്കുന്നതിൽ കോൺഗ്രസിൽ തർക്കം തുടരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിനെ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കാൻ ഒരുങ്ങുകയാണ് പാർട്ടി.
ആദ്യ രണ്ടര വർഷം മുസ്ലിം ലീഗും ആർ എം പിയും പ്രസിഡന്റ് പദവി പങ്കിട്ടെടുത്തു. അവസാന രണ്ടര വർഷം കോൺഗ്രസിനുള്ളിൽ പങ്കുവയ്ക്കുന്നതിലാണ് തർക്കം. ജനറൽ സീറ്റിൽ പുരുഷൻ പ്രസിഡന്റാകണമെന്ന് നേതൃത്വം പറയുന്നു. എന്നാൽ കഴിഞ്ഞ എട്ട് മാസമായി പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്ന വാസന്തി വിജയൻ നേതൃത്വത്തിന്റെ തീരുമാനം തള്ളി.
സ്വാഭാവികമായിട്ട് ജനറൽ എന്ന് പറയുന്നത് വനിതകൾക്ക് ഇതിന് മുമ്പ് അവസരം കിട്ടിയിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം വനിതകൾക്കാണ് അവസരം കിട്ടുന്നത്. അതുകൊണ്ട് ജനറൽ പുരുഷനാവുന്നുള്ളത് കെ പി സി സി നോംസാണ്. ഇപ്പോഴത്തെ പ്രസിഡന്റ് ഈ പ്രസിഡന്റ്ഷിപ്പിനുള്ള താല്പര്യം നേതൃത്വത്തിന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും നേതൃത്വം അത് അവരെ സീനിയോറിറ്റിയൊക്കെ പരിഗണിച്ച് ഒരവസരം കൊടുക്കുക എന്നുള്ളതൊക്കെ ആറ് മാസം സമയം കൊടുത്തുകൊണ്ട് പ്രസിഡന്റ്ഷിപ്പ് കൊടുത്തു. ആറ് മാസം കഴിയുന്നത് മാർച്ച് ഇരുപത്താറിന്. മാർച്ച് ഇരുപത്താറിന് ശേഷം പലതവണ പ്രസിഡന്റിനോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രേഖാമൂലവും അല്ലാതെയും ആവശ്യപ്പെട്ടു. ജില്ലാ യു ഡി എഫ് നേതൃത്വം ആവശ്യപ്പെട്ടിട്ടും പ്രസിഡന്റ്ഷിപ്പ് ഒഴിയാതെ നിൽക്കുന്നൊരവസരമാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ആറുമാസമെന്ന ധാരണ വ്യാജമായി നിർമ്മിച്ചതാണെന്നാണ് വാസന്തിയുടെ പരാതി.
പക്ഷേ എനിക്ക് എൻ്റെ പാർട്ടിയോട് ചോദിക്കാനുള്ളത്, ഞാൻ ഈ പത്തൊമ്പത് വർഷ കാലയളവിൽ എന്തെങ്കിലും അഴിമതി നടത്തിയിട്ടുണ്ടോ? ഞാൻ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഇനി പാർട്ടിക്ക് എന്നെ ഒരു ഏൽപ്പിച്ച ഈ പ്രസിഡന്റ് സ്ഥാനത്ത് പ്രസിഡൻ്റായി നിന്നുകൊണ്ട് മാവൂരിൻ്റെ വികസന കാഴ്ചപ്പാടുകളിലേക്കുമായി മുന്നോട്ട് പോകുന്നതിൽ എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതായിട്ടോ അല്ലെങ്കിൽ എനിക്കതിന് കഴിവില്ലാത്തതായിട്ടോ എൻ്റെ പാർട്ടിക്ക് തോന്നിയിട്ടുണ്ടോ എന്നാണ് ഞാൻ എൻ്റെ പാർട്ടിയോട് ചോദിച്ചത്. ഞങ്ങളെല്ലാവരും പങ്കെടുത്തവർ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ താഴെ ഞാൻ പേരെഴുതി ഒപ്പിട്ടു. അപ്പം ഞാൻ പ്രസിഡന്റിനോട് ചോദിച്ചു. ആ സമയത്ത് ഞാൻ പ്രസിഡന്റിനോട് ചോദിച്ചു, പ്രസിഡന്റ് നിങ്ങളിതിലെന്താ എഴുതാൻ പോകുന്നതെന്ന്. അപ്പം എന്നോട് പ്രസിഡൻറ്റ് പറഞ്ഞു, ഞാൻ എഴുതു ഞങ്ങൾ എന്ത് എഴുതാനാണ്, നിങ്ങൾ നാളെ നോമിനേഷൻ കൊടുക്കണം, ജില്ലാ കമ്മിറ്റി നിങ്ങളെ പ്രസിഡൻറ്റ് തീരുമാനിച്ചാണ്, അത് ഒന്ന് കൂടിയിരുന്ന് നമുക്ക് ചർച്ച ചെയ്ത് നാളെ നോമിനേഷൻ കൊടുക്കാൻ പോണ ആ കാര്യം എഴുതാൻ വേണ്ടിയിട്ടാണെന്നാണ് എന്നോട് ജില്ലാ പ്രസി എൻ്റെ സോറി മണ്ഡലം പ്രസിഡൻറ്റ് എന്നോട് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പേപ്പറിൽ ഞാൻ ഒപ്പിട്ട് ഞാൻ പോന്നു. ആ പേപ്പർ പിന്നെ ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള എഗ്രിമെൻ്റാക്കി എടുത്തത്.
യു ഡി എഫിന് ഭൂരിപക്ഷമുള്ള പഞ്ചായത്തിൽ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ പിന്തുണയിൽ വനിതാ പ്രസിഡന്റിനെ അവിശ്വാസ പ്രമേയത്തിലൂടെ മാറ്റാനുള്ള ശ്രമങ്ങളും തുടങ്ങി. Reporter, Kozhikode.